154 ദിവസത്തിന് ശേഷം മേപ്പാടിയിലെ ചൂരൽമല ദുരന്തത്തിൻ്റെ 154 ദിവസം പിന്നിട്ടതിന് ശേഷം കേരള ഗവൺമെൻറ് ദുരന്തമുണ്ടായി ആദ്യത്തെ 10 ദിവസത്തിനുള്ളിൽ ആവശ്യപ്പെട്ട, അഥവാ ദുരന്തമുണ്ടായി ആദ്യഘട്ടത്തിൽ ഓഗസ്റ്റ് 17-ന് കേരളം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ സമർപ്പിച്ച മൂന്നാവശ്യങ്ങളിൽ ഒന്ന് തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ട് തീരുമാനമെടുത്തു എന്നുള്ളതാണ് ഇന്ന് കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര ഗവൺമെൻറ്റിനോട് മൂന്നാവശ്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും ചോദിച്ചിരുന്നു എന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ ആവർത്തിക്കേണ്ടതില്ല. അതിലൊന്നാണ് മേപ്പാടിയിലെ ദുരന്തത്തെ ഡിസാസ്റ്റർ ഓഫ് സീവിയർ നാച്ചർ എന്ന വിഭാഗത്തിൽപ്പെടുത്തണം. എന്തിനാണ് ഡിസാസ്റ്റർ ഓഫ് സീവിയർ നാച്ചർ എന്ന വിഭാഗത്തിൽപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടത് എന്ന് തുടർന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം 2005 പാർലമെൻറ്റ് പാസ്സാക്കിയ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിൻ്റെ സെക്ഷൻ 13 പ്രകാരം നിലവിലുള്ള ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളാനും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുതിയതായി കടങ്ങൾ ലഭ്യമാകാനും അവസരം കൊടുക്കുന്ന, ഒരുപക്ഷേ പാർലമെൻറ്റ് പാസ്സാക്കിയ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു സെക്ഷനാണ് സെക്ഷൻ 13. ഒരുപക്ഷേ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭ്യമാകാൻ കഴിയുന്ന ഒരവസരം. കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കൈപ്പിടിയിലുള്ള ഒരു ബാങ്ക് എന്ന നിലയിൽ കേരള ബാങ്ക് ആ 3 വാർഡുകളിലായി ദുരന്തബാധിതർ എടുത്തിരുന്ന മുഴുവൻ കടങ്ങളും എഴുതി തള്ളി ഒരു മാതൃക കൂടി കാണിച്ചാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഈ ആവശ്യം ഉന്നയിച്ചത്. അതിനെക്കുറിച്ച് ഒരഭിപ്രായവും ഇതിൽ പറഞ്ഞിട്ടില്ല. ദുരന്ത നിവാരണ ഘട്ടത്തിൽ 1202 കോടി രൂപയുടെ അടിയന്തിരമായ നഷ്ടം കാണിച്ചുകൊണ്ട് അടിയന്തര സഹായമായി 219 കോടി രൂപ മാനദണ്ഡങ്ങൾക്ക് അതീതമായി അഡീഷണൽ അസിസ്റ്റൻസായി നമുക്ക് ലഭ്യമാകണമെന്ന ആവശ്യവും ഇതുവരെ ഒരക്ഷരവും മുണ്ടിയിട്ടില്ല. ഇതിൽ തന്നെ 154 ദിവസത്തിനിടയിൽ കേരളത്തിലെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ദീർഘമായിട്ടുള്ളൊരു പ്രക്രിയയുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ്റിനോടൊപ്പം സുമോമോട്ടോ ഇത് കേസെടുത്ത ഡിവിഷൻ ബെഞ്ചും ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരുപാട് അഭിപ്രായ പ്രകടനങ്ങളുണ്ട്. ഇതെല്ലാ സമ്മർദ്ദങ്ങളും നടത്തിയിട്ടും വളരെ ബോധപൂർവം ആ ഘട്ടങ്ങളിലൊന്നും ഗവൺമെൻറ്റിന് വളരെ പെട്ടെന്ന് തീരുമാനിക്കാവുന്ന ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയേണ്ടത്. ഇനി ഇതോടൊപ്പം തന്നെ പലരും തെറ്റായി പറയുന്നത് പോലെ, നമ്മുടെ ഉന്നതരായിട്ടുള്ള ചില ആളുകൾ പോലും തെറ്റിദ്ധരിച്ചതുപോലെ ആദ്യത്തെ നമ്മുടെ മെമ്മോറാണ്ടം നഷ്ടങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത് നമുക്ക് ഒരു പുതിയ വിൻഡോ ഓപ്പൺ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ PDNA November 13-ന് നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി PDNA പ്രകാരം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ NDRFൻ്റെ ദുരന്ത നിവാരണ നിധിയുടെ ഒരു പുതിയ സ്കീമായിട്ടുള്ള റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ വിൻഡോയിൽ നമ്മൾ കൊടുത്തതാണ് PDNA, post disaster need assessment.
അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 2221 കോടി രൂപയുടെ പുനർനിർമ്മാണ പ്രക്രിയയെക്കുറിച്ച് പറഞ്ഞതാണ്. അതും നവംബർ 13-ാം തീയതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ കേരളം സമർപ്പിച്ചു. എന്താണ് ഇതിനെല്ലാം ഇത്ര കാലതാമസം ഉണ്ടാകുന്നത് എന്നാണ് നമുക്കിതുവരെ മനസ്സിലാകാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം. ദുരന്തമുണ്ടായി ഒരു മാസത്തിനുള്ളിൽ തന്നെ കേരളത്തിന്റെ ആവശ്യം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളം സന്ദർശിച്ച ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം അംഗീകരിച്ചു എന്നുള്ളതാണ്. IMCT August 9, 10 തീയതികളിൽ കേരളത്തിൽ പങ്കെടുത്ത് കേരളത്തിലെ അവരുടെ പരിശോധന പൂർണ്ണമായും പൂർത്തീകരിച്ചതാണ്. എന്തിനാണ് IMCT വരുന്നത്? എല്ലാ ദുരന്തത്തിനും IMCT വരില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം വരുന്നത് ഈ ദുരന്തത്തിന്റെ പരിഗണന ഏത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അത് 154 ദിവസം കഴിഞ്ഞിട്ടാണോ കേരളത്തെ അറിയിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്തെയും അറിയിക്കേണ്ടത്?